എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അജിമോൻ. ഇന്നത്തെ എൻ്റെ വീഡിയോ മൾട്ടിപ്പിൾ ഗ്രാഫ്റ്റിംഗ് എന്നതിനെക്കുറിച്ചാണ്. ഒരു ചെടിയിൽ ഒന്നിലധികം ഗ്രാഫ്റ്റിംഗ് ചെയ്യുന്നതിനാണ് മൾട്ടിപ്പിൾ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഫലവൃക്ഷ ചെടികളിലും പൂച്ചെടികളിലും ചെയ്യാം. ഇനി നമുക്ക് മൾട്ടിപ്പിൾ ഗ്രാഫ്റ്റിംഗ് ചെയ്യാൻ എന്തൊക്കെ സാധനങ്ങൾ വേണം എന്ന് നോക്കാം. ആദ്യമായിട്ട് വേണ്ടത് ഒരു റൂട്ട് സ്റ്റോക്കാണ്. ഇതൊരു നാടൻ ചെമ്പരത്തിയാണ്. ഈ ചെടിയാണ് നമ്മുടെ റൂട്ട് സ്റ്റോക്ക്. രണ്ടാമത് വേണ്ടത് സയൺ. വിവിധ നിറത്തിലുള്ള പൂത്ത ചെമ്പരത്തിയുടെ കമ്പുകളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ കമ്പുകൾ സയൺ എന്നാണ് പറയുന്നത്. ഇത് വെരിഗേറ്റഡ് ചെമ്പരത്തിയുടെ ഒരു കമ്പാണ്. ഇത് ചുവപ്പ് നിറമുള്ള ഒരു ചെമ്പരത്തിയാണ്. ഇത് പിങ്ക് നിറമുള്ള വലിയ പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെമ്പരത്തിയാണ്. നമ്മൾ ഈ സയൺ ഈ റൂട്ട് സ്റ്റോക്കിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു വെള്ള കമ്പ് കൂടിയുണ്ട്. അതുപോലെ സയൺ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പെൻസിൽ വണ്ണമുള്ള ഒരു കമ്പ് സയണായിട്ട് തിരഞ്ഞെടുക്കുക. നമ്മൾ റൂട്ട് സ്റ്റോക്കിൽ അതേ വണ്ണമുള്ള ഒരു കമ്പിലാണ് നമ്മളിത് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുന്നത്. അടുത്തതായി വേണ്ടത് budding ടേപ്പാണ്. ഈ ടേപ്പ് ഉപയോഗിച്ചാണ് നമ്മൾ ഈ സയൺ റൂട്ട് സ്റ്റോക്കും തമ്മിൽ കെട്ടിവയ്ക്കുന്നത്. ഇനി നമുക്ക് വേറെ വേണ്ടത് നല്ല മൂർച്ചയുള്ള ഒരു കത്തിയാണ്. budding കത്തി ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇതുപോലത്തെ കത്തി ഉപയോഗിക്കാം. അടുത്തതായി വേണ്ടത് ഇതുപോലത്തെ ഈ സിപ്പപ്പിൻ്റെ കവറാണിത്. ഗ്രാഫ്റ്റിംഗ് ചെയ്തതിന് ശേഷം അത് മൂടുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ കവർ ഉപയോഗിക്കുന്നത്. അതുപോലെ നമുക്ക് ഒരു സാനിറ്റൈസർ വേണം. നമ്മുടെ കൈയും ഈ കത്തിയൊക്കെ ഒന്ന് സാനിറ്റൈസ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഗ്രാഫ്റ്റിംഗ് തുടങ്ങാം. ആദ്യം നമുക്ക് ഈ റൂട്ട് സ്റ്റോക്കിൻ്റെ ഈ കമ്പ് മുറിച്ച് മാറ്റണം. ഈ സയൺ ഒരു 20 സെൻറ്റിമീറ്റർ നീളത്തിൽ മുറിച്ചെടുക്കണം. നമ്മൾ ഈ റൂട്ട് സ്റ്റോക്കിൻ്റെ ഈ കമ്പിൽ നടുഭാഗത്തൊരു പിളർപ്പുണ്ടാക്കണം.
അടുത്തതായിട്ട് ഈ സയൻ്റെ ഈ രണ്ട് സൈഡും ഒരു ആപ്പ് പോലെ ചെത്തണം. നമ്മൾ ഉപയോഗിക്കുന്ന കത്തിക്ക് നല്ല മൂർച്ച ഉണ്ടായിരിക്കണം. അതുപോലെ ഇതിൻ്റെ ഉൾഭാഗത്ത് കൈ തൊടാതെ നോക്കണം. ഇനി നമ്മൾ ഈ റൂട്ട് സ്റ്റോക്കിനകത്തേക്ക് ഇത് ഇറക്കി വെക്കണം. ഇതിൻ്റെ റൂട്ട് സ്റ്റോക്കിൻ്റെയും സയൻ്റെയും വശങ്ങൾ ഒരുപോലെ ചേരണം. നമ്മൾ എടുക്കുന്ന കമ്പ് ഒരേപോലെ ആയിരിക്കണം. സയൻ്റെ വണ്ണവും റൂട്ട് സ്റ്റോക്കിൻ്റെ വണ്ണവും ഒരേപോലെ ആണെങ്കിൽ വളരെ നല്ലതാണ്. ഇപ്പോൾ വണ്ണം കൂടുതലുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡ് കറക്റ്റ് ചെയ്ത് വെച്ച് കെട്ടണം. ഇനി നമ്മൾ budding ടേപ്പ് താഴെ നിന്നും മുകളിലോട്ട് ചുറ്റണം. നമ്മൾ ഇടത്തെ കൈ കൊണ്ട് പതുക്കെ മുറുക്കെ പിടിക്കുക, വലത്തെ കൈ കൊണ്ട് ചുറ്റി കൊടുക്കുക. നന്നായിട്ട് ബലത്തിൽ ചുറ്റണം, ലൂസായിട്ട് കെട്ടരുത്. ഈ budding ടേപ്പ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഇലാസ്റ്റിക് പോലെ വലിഞ്ഞു കിട്ടും. അപ്പോൾ ഈ ഒരു കമ്പിലെ grafting പൂർത്തിയായി. നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി ഇതിൻ്റെ ഈ ടേപ്പിൽ വേണമെങ്കിൽ ഇത് ഏത് ഇനമാണെന്ന് നമുക്ക് എഴുതി വെക്കാം. അല്ലെങ്കിൽ എല്ലാം കൂടി ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ വരും ഏത് നിറമാണെന്നുള്ളത്. പൂക്കുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇത് റെഡാണ്, അപ്പോൾ നമുക്ക് ഇതിൽ റെഡ് എന്ന് എഴുതി കൊടുക്കാം. രണ്ടാമത് നമുക്ക് ഈ കമ്പ് ചെയ്യാം. നമുക്കൊരു 10-15 സെൻറ്റിമീറ്റർ മുകളിലോട്ട് വെച്ച് മുറിക്കുന്നതാണ് നല്ലത്. ഈ നമ്മൾ ഒത്തിരി താഴെ വെച്ച് മുറിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ grafting പരാജയപ്പെടാം. അപ്പോൾ നമുക്ക് വീണ്ടും ചെയ്യാൻ പറ്റില്ല. കുറച്ച് മുകളിൽ വെച്ച് കെട്ടുകയാണെങ്കിൽ ഇൻ കേസ് പരാജയപ്പെട്ടാൽ നമുക്ക് ഒന്നുകൂടി ചെയ്യാൻ പറ്റും.
ഈ കമ്പിൻ്റെ നടുഭാഗം പിളർക്കുക. ഒരു 6-7 സെൻറ്റിമീറ്റർ പിളർന്നാൽ മതി. ഇത് നമ്മൾ ഈ രണ്ട് തട്ടുള്ള ഈ കമ്പാണ് നമ്മൾ ഇവിടെ പിടിപ്പിക്കുന്നത്. അപ്പോൾ ഈ കമ്പ് നമുക്കൊരു 20 സെൻറ്റിമീറ്റർ നീളത്തിൽ മുറിച്ചെടുക്കാം. വശങ്ങൾ രണ്ടും ഒരേപോലെ ഇരിക്കണം. ഇനി budding ടേപ്പ് നമ്മൾ വെച്ച് കെട്ടിക്കൊടുക്കാം. നിങ്ങൾക്ക് budding ടേപ്പ് കിട്ടിയില്ലെങ്കിൽ ഈ സാധനങ്ങൾ വരുന്ന പ്ലാസ്റ്റിക് കവർ കീറി ഇതുപോലെ എടുത്താലും മതി. അപ്പോൾ രണ്ടാമത്തെ കമ്പും ഗ്രാഫ്റ്റ് ചെയ്ത് പൂർത്തിയായി. ഇനി അടുത്തതായിട്ട് ചെയ്യുന്നത് നമ്മൾ ഈ കമ്പിലാണ്. ഈ ഒരു കമ്പിൽ നമ്മൾ മൂന്നെണ്ണമാണ് വെച്ച് പിടിപ്പിക്കുന്നത്. മുൻപ് എല്ലാത്തിലും ഓരോന്നാണ് ചെയ്തത്. ആദ്യം ഇതിൻ്റെ നടുഭാഗം ഒന്ന് പിളർക്കുക. അതിനുശേഷം ഇതിൻ്റെ രണ്ട് സൈഡും പിളർക്കുക.
വളരെ ശ്രദ്ധിച്ച് വേണം ഇത് ചെയ്യാൻ, അല്ലെങ്കിൽ ഈ തൊലി മുറിഞ്ഞു പോകും. ഇനി ഇതിൻ്റെ ഈ പുറത്തെ ഈ തൊലി ഒരു 3 സെൻറ്റിമീറ്റർ നിർത്തിയിട്ട് മുറിച്ച് കളയണം. അതുപോലെ മറു സൈഡിൽ ഇതുപോലെ മുറിച്ച് കളയണം. ഇവിടെ ഇത്രയും ഗ്യാപ്പുണ്ട്, ഇതിനകത്താണ് നമ്മൾ കമ്പിറക്കി വെക്കുന്നത്. അതുപോലെ മറു സൈഡിൽ അതുപോലെ. ഇനി നമുക്ക് സയൺ റെഡിയാക്കാം. ഇതൊന്ന് വെച്ച് നോക്കാം. ഓക്കെ, ഇത് വെരിഗേറ്റഡ് ചെമ്പരത്തിയാണ്. ഇതിൻ്റെ ഇലകളിൽ ഒരു വെള്ള നിറം പോലെ വരും. അപ്പം ഇതാണ് അടുത്ത സയൺ. ഇതിൻ്റെ ഒരു സൈഡ് നമ്മൾ ആദ്യം ചെത്തിയ രീതിയിൽ ചെത്തുക, മറു സൈഡ് ഒരു അതിൻ്റെ ആദ്യം ഇപ്പോൾ ചെത്തിയതിൻ്റെ ഒരു 1/3 നീളത്തിൽ ചെത്തുക. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ ഇത്രയും നീളത്തിൽ, ഇവിടെ വളരെ കുറച്ച് നീളത്തിലാണ് മുറിച്ചിരിക്കുന്നത്. ഈ നീളം കൂടുതലുള്ള ഭാഗം ഉള്ളിൽ പോകണം.
അപ്പോൾ ഈ സൈഡ് റെഡിയായി. ഇനി മറു സൈഡ്. ഒരു സൈഡ് നീളത്തിൽ ചെത്തുക, പിന്നെ അപ്പുറത്തെ സൈഡ് നീളം കുറച്ച് ചെത്തുക. ആ തൊലിക്കകത്ത് ഇറങ്ങിപ്പോകാൻ വേണ്ടി മാത്രം. കത്തി ഉപയോഗിച്ച് പതുക്കെ ഒന്ന് അകത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ റൂട്ട് സ്റ്റോക്കിൽ 3 സയൺ വെച്ച് പിടിപ്പിച്ചു. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ റൂട്ട് സ്റ്റോക്കിൻ്റെയും ഈ സയണിൻ്റെയും സൈഡ് ഒരേപോലെ ഇരിക്കണം. വണ്ണം കൂടുതലുണ്ടെങ്കിൽ ഒരു സൈഡ് കറക്റ്റായിട്ട് വെച്ച് നമുക്ക് budding ടേപ്പ് കെട്ടിക്കൊടുക്കാം. അതുപോലെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുമ്പം റൂട്ട് സ്റ്റോക്കിൽ ഉണ്ടായി വരുന്ന എല്ലാ തളുപ്പുകളും നുള്ളിക്കളയണം. തളുപ്പുകൾ നിലനിർത്തി കഴിഞ്ഞാൽ ആ തളിർപ്പുകൾ വളർന്നു വലുതാവും, grafting പിടിക്കാൻ ബുദ്ധിമുട്ടായി വരും. ഇനി നമുക്ക് budding ടേപ്പ് ഉപയോഗിച്ച് ഈ സയണും റൂട്ട് സ്റ്റോക്കും തമ്മിൽ ബന്ധിപ്പിക്കാം. താഴെ നിന്നും മുകളിലോട്ട് കെട്ടുക. വളരെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടണം, കാരണം 3 കമ്പുകളാണ്. ഈ 3 കമ്പുകളും നന്നായിട്ട് യോജിച്ച് ഇരുന്നാൽ മാത്രമേ ഇത് ഈ റൂട്ട് സ്റ്റോക്കുമായിട്ട് ചേരുകയുള്ളൂ. നമ്മൾ ലൂസായി കെട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ഈ കമ്പുകൾ തമ്മിൽ കൂടിച്ചേരില്ല. അപ്പോൾ ഈ grafting ഫെയിലാവും.
അപ്പോൾ നമ്മുടെ ഈ മൾട്ടിപ്പിൾ ഗ്രാഫ്റ്റിംഗ് പൂർത്തിയായി. അപ്പം 6 കമ്പുകളാണ് നമ്മൾ ഈ ചെമ്പരത്തിയിൽ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വ്യത്യസ്തമായ 6 കളറുകൾ ഇതുപോലെ വെച്ച് പിടിപ്പിക്കാം. ഒരു ചെമ്പരത്തിയിൽ തന്നെ അങ്ങനെ 6 കളറിലുള്ള ചെമ്പരത്തി പൂക്കൾ വിരിഞ്ഞു കിട്ടും. നമുക്ക് ഈ മൾട്ടിപ്പിൾ ഗ്രാഫ്റ്റിംഗ് ചെമ്പരത്തിയിൽ മാത്രമല്ല, ബോഗൺവില്ല എന്ന പൂച്ചെടിയിൽ ചെയ്യാം. അതിലും ഇതുപോലെ വളരെ സക്സസ് ആയിട്ട് പിടിച്ചു കിട്ടുന്നതാണ്. അതുകൂടാതെ മാവ്, സപ്പോട്ട, പേര മുതലായ ഫലവൃക്ഷ തൈകളിലും മൾട്ടിപ്പിൾ ഗ്രാഫ്റ്റിംഗ് ചെയ്യാം. അതിൻ്റെ മെത്തേഡ് സെയിം ആണ്. അപ്പോൾ മാവിലാണെങ്കിൽ നമുക്ക് വിവിധ ഇനം മാവിൻ്റെ കമ്പുകൾ വെച്ച് പിടിപ്പിക്കാം. ഉദാഹരണത്തിന് കാലാപ്പാടി, ചന്ദ്രക്കാരൻ, മൂവാണ്ടൻ, പ്രിയൂര്, മല്ലിക, അങ്ങനെ വ്യത്യസ്തങ്ങളായ ഇനങ്ങൾ ഒരു മാവിൽ തന്നെ ഉണ്ടായി കിട്ടും. ഗ്രാഫ്റ്റ് ചെയ്ത ഈ ചെമ്പരത്തി ഒരു മാസത്തേക്ക് 50% ഷെയ്ഡ് കിട്ടുന്ന സ്ഥലത്ത് വെക്കണം. ഏതാണ്ട് 20 ദിവസം കഴിയുമ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത കമ്പുകളിൽ പുതിയ മുകുളങ്ങൾ വന്നു തുടങ്ങും. അപ്പോൾ ഈ പോളിത്തീൻ കവർ മാറ്റി കൊടുക്കണം. ഒരു മാസത്തെ സമയത്തിന് ശേഷം നമുക്ക് ഈ ചെമ്പരത്തി നേരിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വയ്ക്കാം. ഇത് ഞാൻ ഈ മാസം 3-ാം തീയതി ചെയ്ത മൾട്ടിപ്പിൾ ഗ്രാഫ്റ്റിംഗ് ആണ്. നവംബർ മാസം 3-ാം തീയതി. ഇന്ന് ഡേറ്റ് 26. അപ്പോൾ അത് എങ്ങനെയാണ് ഗ്രാഫ്റ്റിംഗ് വന്നതെന്ന് ഞങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. ഇത് 3 കമ്പ് ചെയ്തതാണ്. ആ 3 കമ്പിലെ തളിപ്പുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രാഫ്റ്റിംഗ് വളരെ സക്സസ് ആണ്. 3 വ്യത്യസ്തമായ കമ്പുകൾ വെച്ച് പിടിപ്പിച്ചു. ആ 3 കമ്പുകളും വിജയിച്ചിട്ടുണ്ട്. ഇവിടെ 3 കമ്പുണ്ട്. അതിൽ ഈ ഒരു കമ്പിൽ തളിപ്പുകൾ വന്നിട്ടുണ്ട്. ഈ 2 കമ്പിൽ ഉണങ്ങിപ്പോയി. ഇത് ഫെയിലായിട്ടുണ്ട്. അത് ഫെയിലാകാൻ കാരണം ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ആ 2 കമ്പ് ഗ്രാഫ്റ്റിങ് പരാജയപ്പെടാൻ കാരണം ഞാനെടുത്ത സയൻ്റെ പ്രശ്നമാണ്. ഒരു സയൺ എടുത്തത് ഇതൊരു മഞ്ഞ ചെമ്പരത്തിയാണ്. ഇത് ഞാൻ നേഴ്സറിയിൽ നിന്നും വാങ്ങി വെച്ചതാണ്. അതിന് തീർത്തും ആരോഗ്യമില്ലാത്തൊരവസ്ഥയാണ്. ഞാൻ ധാരാളം വളമൊക്കെ ഇട്ട് കൊടുത്തെങ്കിലും അത് രക്ഷപ്പെട്ടു വരുന്നില്ല. ഇത് നട്ടിട്ട് ഒരു 4-5 മാസമായതാണ്. അപ്പോൾ ഒരു കമ്പ് എടുത്തത് ഞാൻ ഇവിടെ നിന്നാണ്.
അപ്പോൾ അതിൻ്റെ സയൺ വളരെ ദുർബലമായിരുന്നു. നമ്മളൊരു കമ്പ് എടുക്കുമ്പോൾ അതിനൊരു പെൻസിൽ വണ്ണമുള്ളതായിരിക്കണം. അതുപോലെ നല്ല ആരോഗ്യമുള്ള മാതൃസസ്യം തിരഞ്ഞെടുക്കണം. പിന്നെ ഒരെണ്ണം എടുത്തത് ഈ ചെമ്പരത്തിയിൽ നിന്നാണ്. ഇത് നേഴ്സറിയിൽ നിന്ന് വാങ്ങിയ ഒരു ചെമ്പരത്തിയാണ്. പിങ്ക് നിറമുള്ള വളരെ മനോഹരമായ ചെമ്പരത്തിപ്പൂ ഉണ്ടാകുന്നതാണ്. ഇതിലൊരു മൊട്ട് വന്നിട്ടുണ്ട്. ഒരു സയൺ ഈ കമ്പിൽ നിന്നാണ് എടുത്തത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഈ രണ്ട് കമ്പുകൾ ആ ഗ്രാഫ്റ്റിങ്ങിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സയൺ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല പെൻസിൽ വണ്ണമുള്ള നല്ല ആരോഗ്യമുള്ള മാതൃസസ്യത്തിൽ നിന്നും കമ്പുകൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ ചെമ്പരത്തിയിൽ മൾട്ടിപ്പിൾ ഗ്രാഫ്റ്റിംഗ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.